ഹായ് കൂട്ടുകാരെ, ഈ ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ ഹോൾസെയിലായിട്ട് പോട്ട്സ് എടുക്കുന്നൊരു ഫാക്ടറിയുടെ ഇത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഫാക്ടറിയാണ്, പ്രൊഡക്ഷൻ ഉണ്ടെന്നൊക്കെയേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അവിടെ കറക്റ്റായിട്ട് റൂട്ടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു, അതുപോലെ ഫോൺ നമ്പറും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, മെസ്സേജ് അയക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത് ആ ഒരു കാര്യം കൂടി കൃത്യമായിട്ട് പറയാൻ വേണ്ടിയാണ് കേട്ടോ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെരുമ്പാവൂരിൽ നിന്ന് കാലടിക്ക് പോണ റൂട്ട് ഹൈവേന്ന് നമ്മളൊരു ഇരുന്നൂറ് മീറ്റർ ചേലാമറ്റം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡുണ്ട്. അവിടെ നിന്ന് ഇരുന്നൂറ് മീറ്റർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫാക്ടറി കാണാം. H P I wholesale plastic ഫാക്ടറിയാണ്. അവിടെ സുനിൽ എന്നാണ് കേട്ടോ ആ ചേട്ടൻ്റെ പേര്. നമ്മൾ അച്ഛൻ അങ്ങനെ പറഞ്ഞത്, സുനിലിൻ്റെ ഫാക്ടറി അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നതാണ് പറഞ്ഞത്. ഒരു നൂറ് മീറ്റർ കഴിയുമ്പോൾ വേറൊരു ഫാക്ടറി ഉണ്ട്. ഇത് ഒരു ഇരുന്നൂറ് മീറ്റർ കഴിയുമ്പോഴാണ് കേട്ടോ ഈ ഒരു ഫാക്ടറി ഉള്ളത്. പിന്നെ ഫോൺ നമ്പറും ഞാൻ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അവരെ ഒന്ന് കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. ഓൺലൈൻ സെയിലിൻ്റെ കാര്യം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഞാൻ അങ്ങനെ പെട്ടെന്ന് ഒരു വീഡിയോ ഞാൻ എടുത്തതാണ്. ആ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാവരോടും ക്ഷമ ചോദിക്കണം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്ത് നോക്കണേ.